ഇന്നത്തെ മറ്റു വാർത്തകളിലേക്ക് വന്നാൽ മലപ്പുറം കൂരിയാട് ദേശീയപാതയിലെ നിർമ്മാണ വീഴ്ചയിൽ കരാർ കമ്പനിയെ ഡിബാർ ചെയ്ത് കേന്ദ്ര സർക്കാർ. കെ എൻ ആർ കൺസ്ട്രക്ഷൻസിനെയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഡിബാർ ചെയ്തത്. സ്ഥലം സന്ദർശിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും കേന്ദ്രം വിലക്ക് ഏർപ്പെടുത്തി.
കഴിഞ്ഞ ദിവസം കൂരിയാട് സന്ദർശിച്ച വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കരാർ കമ്പനിക്കും കൺസൾട്ടന്റ് കമ്പനിക്കുമെതിരെ കേന്ദ്രം നടപടിയെടുത്തത്. കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ ഇനി ദേശീയപാതയുടെ ടെൻഡറുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതിയും സംഘം പരിശോധിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഓഫീസ് അറിയിച്ചു. ജോലിയിൽ വീഴ്ച വരുത്തിയ കരാർ കമ്പനിയിലെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. നടപടി സ്വാഗതം ചെയ്യുന്നതായി നാട്ടുകാരുടെ പ്രതികരണം.
ജനങ്ങളുടെയും നാടിൻ്റെയും സുരക്ഷിതത്വമാണ് പ്രധാനം. അതിനാവണം ഈ ഇടപെടൽ. അതിനുള്ള ഒരാശാവഹമായ സംഗതിയാണ് ബഹുമാന്യനായ നിതീഷ് ഗഡ്കരിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് നമ്മൾ സ്വാഗതം ചെയ്യാണ്. അതിന് അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കുകയാണ്.
വിശദമായ പഠനത്തിന് I I T professor K R റാവുവിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. പഠനത്തിന് ശേഷം കൂടുതൽ കരാർ കമ്പനികൾക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. രാജ്യമെമ്പാടും എണ്ണായിരത്തി ഏഴ് കിലോമീറ്റർ ഹൈവേ നിർമ്മിച്ചെന്ന് പറയുന്ന തെലങ്കാനയിലെ കമ്പനിയായ K N R C Kooriyad റോഡിടിഞ്ഞതിന്റെ കാരണം ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് രണ്ടു റീച്ചിലായി എഴുപത്തിയേഴ് കിലോമീറ്റർ പാത ഇവർ നിർമ്മിക്കുന്നുണ്ട്. ഇവയുടെ രൂപകൽപ്പനയും മാനദണ്ഡവും നിശ്ചയിച്ചത് ദേശീയപാത അതോറിറ്റിയാണ്. മിക്കയിടങ്ങളിലും ഭൂപ്രകൃതിയുടെ പ്രത്യേകത പരിഗണിച്ചായിരുന്നു രൂപകൽപ്പന നടത്തിയതെന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ എൻ എച്ച് I നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വരാനിരിക്കെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി ദേശീയപാത അതോറിറ്റി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് സജി നിലമ്പൂരിനൊപ്പം reporter Mubashir P Akbar in reporter Malappuram.